പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സൂര്യയുടെ ചതികളെ പറ്റി ഒടുവിൽ വീണ്ടും അറിയാൻ ഇടയായിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. താൻ പ്രഗ്നന്റ് ആവുകയാണ് എങ്കിൽ മരിക്കും എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാവരും ആകെ ഭയന്നിരിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ തീരുമാനം അറിയിക്കുന്നതിനായി തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അഞ്ജലി. ഇതിൻ്റെ ഭാഗമായി മനുവിനെ ചെന്ന് കാണുകയും മനുവിനോട് മനുവിനെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനുവിന് അറിയാമല്ലോ എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് മനു, നമുക്കൊരു കുഞ്ഞ് വേണം എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. ഒരിക്കലും ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നീ കാര്യങ്ങൾ മനസ്സിലാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല മരിക്കുന്നതിൽ, പ്രത്യേകിച്ച് അത് നിൻ നമുക്ക് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇതോർത്ത് യാതൊരു വിധത്തിലും വിഷമിക്കരുത് എന്ന് പറയുകയും കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ മനു വന്ന് നിന്നു പോകുന്നു. മനു ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്നുവെങ്കിലും മനുവിനോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അഞ്ജലി. നമുക്ക് കുട്ടിയുണ്ടാകണം, അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും നമുക്ക് നോക്കാം, പക്ഷേ അത് വേണ്ട എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന മനു, അഞ്ജലിയുടെ ജീവിതം എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ജലിക്ക് ഒരു പക്ഷേ അത് മനസ്സിലായിട്ടില്ലായിരിക്കാം, പക്ഷേ അഞ്ജലിയില്ലാതെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ് സത്യം. അത് നീ തിരിച്ചറിയണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ധൈര്യമായി നീ മുന്നോട്ട് പോവുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ കൂടെ ഞാനുണ്ടാകും. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് അഞ്ജലി ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് രേഖകളിൽ കൃത്രിമം കാണിച്ച് എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു സൂര്യ എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. Do like, share and subscribe.